നൂറിൻ്റെ നിറവിലെത്തി നിൽക്കുകയാണ്. എൻ്റെ നാല് തലമുറ ഈ വിദ്യാലയത്തിലാണ് വിദ്യാഭ്യസിച്ചത്. എൻ്റെ അപ്പൂപ്പൻ, അമ്മൂമ്മ, അച്ഛൻ, അമ്മ, ഭർത്താവ്, ഞാൻ, എൻ്റെ കുട്ടികൾ, ഇത്രയും പേര് ഇവിടെ തന്നെയാണ് വിദ്യാഭ്യസിച്ചത്. ഈ വിദ്യാലയം മുത്തശ്ശി നൂറാം വാർഷികം ആഘോഷിക്കുന്ന തിരക്കിലാണ്. അതിന് എൻ്റെ എല്ലാ ഭാവുകങ്ങളും ആശീർവാദങ്ങളും നേരുന്നു.
നൂറാം വാർഷികം ആഘോഷിക്കുന്ന PERINJANAM EAST U P സ്കൂളിലെ സ്കൂളിന് എൻ്റെ മംഗളം നേരുന്നു. ഇത്രയും കാലത്തിനുള്ളിൽ പെരിഞ്ഞനം ദേശത്ത് ഇത്ര നല്ലൊരു വിദ്യാലയം എന്നും എന്നും മേൽക്കുമേൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിലെ എല്ലാ അധ്യാപകർക്കും അതുപോലെ നാട്ടുകാരുടെ സഹകരണവും അധ്യാപകരുടെ നന്മയും ഈ വിദ്യാലയത്തിനെ മേൽക്കുമേൽ ഉയരങ്ങളിലേക്ക് നയിക്കട്ടെ. എൻ്റെ എല്ലാവിധ ആശംസകളും.
അധ്യാപക ദിനം ആചരിക്കുന്ന ഈ ദിവസത്തിൽ ഞങ്ങളെ പഴയ അധ്യാപകരെ അധ്യാപകരെ വിളിച്ച് ഞങ്ങൾക്ക് നല്ല സ്വീകരണവും ആശംസകളൊക്കെ തന്നിട്ടുള്ള പെരിഞ്ഞനം ഈസ്റ്റ് യു പി സ്കൂളിലത്തെ പ്രധാന അധ്യാപിക സീമ ടീച്ചർ, സഹപ്രവർത്തകരായവർ, പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവർക്കും ഞങ്ങൾക്ക് കടപ്പെട്ടവരാണ്. അവരോട് നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ രാജി ടീച്ചർ. ഇരുപത് വർഷത്തെ സേവനം ഇവിടെ നടത്തിയിട്ടുണ്ടെങ്കിലും നിങ്ങളെ ഇപ്പോഴെനിക്ക് കാണാൻ കഴിയുന്നില്ല. പൂർവ്വ വിദ്യാർത്ഥികളായ നിങ്ങളെല്ലാവരെയും എനിക്ക് നേരിട്ട് കാണണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നമ്മുടെ സ്കൂളിലെ നൂറാം വാർഷികത്തിന് നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേരണം. നമ്മുടെ നൂറാം വാർഷികത്തിന് നിങ്ങളുമായി സംസാരിക്കാനും മറ്റു കാര്യങ്ങൾ പങ്കുവയ്ക്കാനും എനിക്കതിയായി ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എല്ലാവരും നൂറാം വാർഷികത്തിന് എത്തിച്ചേരുക. ജനുവരി അവസാനത്തിലായിരിക്കും നൂറാം വാർഷികം ആഘോഷിക്കുക. അപ്പം ഈ ആഘോഷം, ഈ നൂറാം വാർഷികാഘോഷം ഭംഗിയാക്കി തരുവാനായിട്ട് എല്ലാവരെയും ഞാൻ പ്രത്യേകം ക്ഷണിക്കുന്നു. എൻ്റെ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.